താപനിലയിൽ നേരിയ ആശ്വാസം. നന്നായി.
രാവിലെ തന്നെ പത്രം കൊണ്ടിരിക്കുവാ. അപ്പോ രാവിലെ തന്നെ പത്രം കൊണ്ടിരിപ്പാണല്ലോ. അതെ, ആ ഡേറ്റ് ഒന്ന് നോക്ക്. അന്ന് ഏപ്രിൽ 1 ആരെങ്കിലും ഒക്കെ വന്ന് ഫുള്ളാക്കാ അത്തങ്ങണം കയറി ഇരിക്കണ്ടപ്പാ.
ഓ, നമ്മളെയൊക്കെ ആര് ഫൂളാക്കാനാടാ? 24 വർഷം മുമ്പുള്ളൊരു ഒക്ടോബർ മാസം ഞാൻ ഒന്ന് ഫൂളായതല്ലേ. അതിനേക്കാൾ വലുതൊന്നുമല്ലല്ലോ aprilfool.
അച്ഛൻ അമ്മ കെട്ടി എനിക്ക് മനസ്സിലായി.
അതല്ല മോനെ പറഞ്ഞത്, ആ ദിവസമാണല്ലോ നീ ഭൂമിയിലേക്ക് പൂജാതനായത്, അതിനെപ്പറ്റി പറഞ്ഞു.
പിന്നെ വേണ്ടായിരുന്നു. എന്തായാലും ഞാനൊന്ന് സൂക്ഷിച്ചേക്കാം.
ഓ, എന്നാത്തിനാടാ ഓവേ, ഒരു മൂട്ടയുടെ ബുദ്ധിയെങ്കിലും വേണ്ടായോ ഒന്ന് ഫൂളാക്കാൻ?
വെറുതെ രാവിലെ തന്നെ അപ്പനെ ഫോമാക്കി, വേണ്ടായിരുന്നു. ഷിബു പി. അപ്പോ രാവിലെ തന്നെ കോളെത്തിയിട്ടുണ്ട്, കൂളാക്കാൻ വിളിക്കുക. ഹലോ,
അളിയൻ എവിടെ അളിയാ?
എടാ ഞാൻ വീട്ടിലുണ്ടാ.
അളിയ 2 ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് ലൂസിഫറിന്റെ, അതും ക്ലബ് സീറ്റ്. അളിയൻ ഇങ്ങ് പോരെ.
അളിയാ അളിയാ സൂപ്പർ അളിയാ, നീ പൊളിയാടാ, നീ മരണം മാസളിയാ.
അതൊക്കെ അറിയാം, നീ പോരെ.
അളിയ ഒരു കാര്യം ചെയ്, നിങ്ങളെ വിട്ടോ, ഞാൻ ദാ എത്തി.
ഓക്കെ അളിയാ, തിയേറ്ററിൽ പാക്കലാം ബാ.
ഓക്കെ അളിയാ. Ticket, club seat, Lucifer, April 1. അപ്പച്ചട്ടിയിലേ അരിവറക്കാൻ നോക്കല്ലേ മോനെ. എടാ ഇന്ന് രാവിലെ, എടാ ആടാ, എടാ എടാ നമ്മുടെ ജിംബ്രു, എടാ സത്യം, എടാ എടാ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ അവിടുന്ന് വണ്ടി എടുത്തിട്ട് വാ. ആ പെട്ടെന്ന് എൻ്റെ വീട്ടിലോട്ട് വാ, നമുക്ക് ഇവിടുന്ന് ഒരുമിച്ച് അങ്ങോട്ട് പോവാം. ഓക്കെ ഓക്കെ ഓക്കെ. അയ്യോ മണ്ടന്മാരിപ്പം വണ്ടിയും പൊക്കി എടുത്തോണ്ട് ഇങ്ങോട്ട് വരും. ഇവനെന്തോന്നടേ whatsappstatus ഇട്ടോ ആൾക്കാരെ പറ്റിക്കാൻ തുടങ്ങിയോ? ലൂസിഫറിന്റെ ടിക്കറ്റ് പോലും. എന്താ ഇത്?
Sagar alias Jackie. Jackie. Sagar alias Jackie.
Attention please! This is not the second part of 20th century. This is the creation of Formal Neerath and the crew. Dedication to the fans is coming right after you. Sagar alias Jackie Reloaded.
വാടാ.
ഇതെന്റെ പുത്തൻ റേബൻ ഗ്ലാസ് ആണ്. ഇതെങ്ങാനും ചവിട്ടി പൊട്ടിച്ചോ ഇല്ല നിന്റെ കാലാൻ വെട്ടും. പേടിച്ചോ? സിനിമയുടെ ഹാങ് ഓവറാ.
നീ എന്താ പടത്തിന് പറഞ്ഞേ?
aprilfool lucifer അല്ലേ?
ഇന്ന് ഏപ്രിൽ ഫുള്ളാ. നിന്നെ ആരും ഫുള്ളാക്കില്ലേടാ?
ഇതേതവനാ? അടുത്ത കുരിശ. ഹലോ.
അളിയ, ലൂസിഫറിന്റെ രണ്ട് ടിക്കറ്റ് സെറ്റായിട്ടുണ്ട്, അതും ക്ലബ് സീറ്റ്.
അടിപൊളി പടം. എത്ര നാളായാലും ഇത്ര നല്ല സൂപ്പർ പടമൊക്കെ കണ്ടിട്ട് വരെ.
lalettan എന്ത്
എന്റെ മോനെ ഓരോ നിമിഷവും നമ്മളിങ്ങനെ രോമം കൊണ്ടുവരും അല്ലേ?
കറക്റ്റ് പൊളിപ്പടം, ഒരു രക്ഷയില്ല.
എവർഗ്രീൻ മാസം, ഒരു രക്ഷയില്ല എന്റെ പൊന്ന്.
സൂപ്പർ പടം. ലാസ്റ്റ് ആ സീൻ എൻ്റെ അളിയാ.
ഓ മരണമാസം.
കിടിലം.
രാജുവേട്ടൻ കിടുക്കി കേട്ടോ, prithviraj ഒരു രക്ഷയില്ല, മരണ മാസം തന്നെ.
എല്ലാവരും രക്ഷയില്ലാത്തതാണ്.
നിങ്ങളെല്ലാരും പടം കണ്ടല്ലേ? ഞാനും ഇന്നലെ എന്ത് കഷ്ടപ്പെട്ടാണെന്നറിയോ ടിക്കറ്റ് കിട്ടിയത്. നീ പോവാൻ നേരത്തെ എന്നെ വിളിച്ചുവിടായിരുന്നോ?
അതിനാര് പോയി പടത്തിന്? അണ്ണാ നിങ്ങൾ പോയണ്ണാ പടത്തിന്?
നീ പോയാ? താനോ?
ഞാനും പോയില്ലേ.
പിന്നെ ഈ സീനും ഡയലോഗൊക്കെ നിങ്ങൾക്ക് എവിടെ നിട്ടി?
വാട്സപ്പ് ഉണ്ടല്ലോ.
എല്ലാം വാട്സാപ്പിൽ വന്നല്ലോ.
സ്റ്റാറ്റസ്.